പ്രണയത്തിനു വേണ്ടി ചിലർ എന്തും ചെയ്തു കളയും. അത്തരമൊരു പ്രണയകഥയാണ് കാൾ ടാൻസ്ലറിന്റെ വൺ വേ പ്രണയം. അത്യപൂർവമെന്ന് വിശേഷിപ്പിച്ചാൽ പോലും തെറ്റില്ലാത്തയൊന്ന്. താൻ പ്രണയിച്ചിരുന്ന എലനെ ഡി ഹോയോസ് എന്ന 22-കാരിയുടെ മൃതദേഹത്തിനൊപ്പം ഇയാൾ ജീവിച്ചത് 7 വർഷമാണ്. ഇനി കഥയിലേക്ക് വരാം. 1931 ക്ഷയരോഗബാധിതയായാണ് എലനെ ഡി ഹോയോസിനെ ഫ്ലോറിഡയിലുള്ള മറൈൻ ആശുപത്രിയിൽ അഡ്മിറ്റാക്കുന്നത്. അന്ന് ക്ഷയം മരണം സംഭവിച്ചേക്കാവുന്ന രോഗമായിരുന്നു. അതേ ആശുപത്രിയിലാണ് കാൾ ജോലി ചെയ്തത്. എലനയെ കാൾ കാണുന്നതും അവളോട് പ്രണയം തോന്നുന്നതും അപ്പോഴാണ്. അയാൾ ഡോക്ടർ ആയിരുന്നില്ല, മറിച്ച് റേഡിയോളജിക് ടെക്നീഷ്യൻ ആയിരുന്നു. എങ്കിലും തനിക്ക് എലനയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. അതിനായി അസ്വാഭാവികമെന്ന് തോന്നുന്ന ചികിത്സാ രീതികൾ വരെ കാൾ പരീക്ഷിച്ചു. നാളുകൾക്ക് ശേഷം തന്റെ പ്രണയം അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ എലന ആ പ്രണയത്തെ രോഗക്കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ നിരസിച്ചു. ഒരു ചികിത്സയ്ക്കും അവളെ രക്ഷിക്കാനും കഴിഞ്ഞില്ല. 1931 ഒക്ടോബർ 21-ന് എലന മരിച്ചു. എലനയുടെ ശവസംസ്കാരത്തിന്റെ ചിലവുകളെല്ലാം വഹിച്ചത് കാളായിരുന്നു. അവൾക്കായി വലിയൊരു ശവകുടീരം അയാൾ പണിതുയർത്തി. അയാളുടെ കയ്യിൽ മാത്രമായിരുന്നു അതിന്റെ താക്കോൽ. എല്ലാ ദിവസവും രാത്രി അയാൾ ശവകുടീരത്തിൽ പൂക്കളും സമ്മാനങ്ങളുമായി പോകും. 2 വർഷത്തോളം അത് തുടർന്നു. ഒരിക്കൽ അവിടെ ടെലിഫോൺ പോലും അയാൾ സ്ഥാപിച്ചു. ഇക്കാലയളവിൽ ഇയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതായാണ് റിപ്പോർട്ടുകൾ. 1940-കളിലാണ് കാൾ എലനയുടെ മൃതദേഹത്തിനൊപ്പം താമസിക്കുന്നതിനായി അഭ്യൂഹങ്ങൾ പരക്കുന്നത്. ഇയാൾ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ വാങ്ങുന്നതും സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങുന്നതും പലരും കണ്ടിട്ടുണ്ട്. ഇയാളുടെ പല ചെയ്തികളും ആളുകളിൽ സംശയം ജനിപ്പിച്ചു. വലിയൊരു പാവയ്ക്കൊപ്പം ഇയാൾ നൃത്തം ചെയ്യുന്നത് ഒരു അയൽക്കാരൻ കണ്ടു. തന്നെയുമല്ല, എലനയുടെ ശവകുടീരത്തിലേക്കുള്ള യാത്രയും ഇദ്ദേഹം നിർത്തിയിരുന്നു. ഇതോടെയാണ് സംശയം ബലപ്പെടുന്നത്. ഒരിക്കൽ എലനയുടെ സഹോദരി കാളിന്റെ വസതിയിൽ സന്ദർശനം നടത്തിയപ്പോൾ കേട്ടറിഞ്ഞതെല്ലാം സത്യമാണെന്ന് അവൾക്കും ബോധ്യപ്പെട്ടു. മൃതദേഹം ആദ്യം കണ്ട സഹോദരി കരുതിയത് എലനയുടെ അതേ വലുപ്പത്തിലുള്ള ഡമ്മി ഇയാൾ ഉണ്ടാക്കിയതാണെന്നാണ്. എന്നാൽ പിന്നീട് അത് ഡമ്മിയല്ല, മൃതദേഹം തന്നെയാണെന്ന് അവൾ തിരിച്ചറിയുകയായിരുന്നു. മൃതദേഹം അഴുകുന്നത് തടയുന്നതിനായി തനിക്കറിയാവുന്ന വിദ്യകളെല്ലാം കാൾ ആ മൃതദേഹത്തിൽ പ്രയോഗിക്കുകയും ചെയ്തു. കോട്ട് ഹാങ്ങറുകളും മെഴുകും സുഗന്ധലേപനങ്ങളും ഉപയോഗിച്ചാണ് ആ മൃതദേഹം അയാൾ സംരക്ഷിച്ചത്. മുഖം പ്ലാസ്റ്റർ ഉപയോഗിച്ച് പുനർനിർമ്മിച്ചു. ഗ്ലാസ് കൊണ്ടുള്ള കണ്ണുകൾ നൽകി. മുടിക്ക് പകരം വിഗ് വെച്ച് പിടിപ്പിച്ചു. വസ്ത്രങ്ങൾ ധരിപ്പിച്ച് ആഭരണങ്ങൾ അണിയിച്ചാണ് എലനയെ അയാൾ കിടത്തിയത്. മൃതദേഹം പരിരക്ഷിക്കുന്നതിനായി കേട്ടാൽ അസ്വസ്ഥരാകുന്ന തരത്തിലുള്ള സ്വകാര്യ ഭാഗത്ത് പിടിപ്പിച്ചിരിക്കുന്ന ട്യൂബ് പോലുള്ള മോഡിഫിക്കേഷനുകളെല്ലാം അയാൾ ചെയ്തതായി മൃതദേഹ പരിശോധനയിൽ കണ്ടെത്തി. എന്നാൽ മൃതദേഹവുമായി ലൈംഗിക ബന്ധം നടത്തിയതിന്റെ തെളിവുകളൊന്നും കണ്ടെത്തിയില്ല. മരണപ്പെട്ടെങ്കിലും എലനയെ മടക്കി കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാള് വിശ്വസിച്ചത്. 1933 ഏപ്രിലിൽ കുഴിമാടം തകർത്ത് മൃതദേഹം തന്റെ വസതിയിലെത്തിച്ചതായി കാൾ സമ്മതിച്ചു.
വിമാനത്തിന്റെ ആകൃതിയിലുള്ള ഒരു ലാബ് അയാൾ പണി കഴിപ്പിച്ചിരുന്നു. എലനയുടെ എയർഷിപ്പ് എന്നാണ് അയാൾ അതിനെ വിശേഷിപ്പിച്ചത്. വിശ്വസിക്കാനാവാത്ത പല കാര്യങ്ങളും താൻ ചെയ്തതായി അയാൾ അവകാശപ്പെടുകയും ചെയ്തു. സംഗതി പ്രണയം കൊണ്ട് ചെയ്തതാണെങ്കിലും കുഴിമാട കവർച്ച എന്ന കുറ്റം ആരോപിച്ച് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ ആ കേസ് നിലനിന്നില്ല, തള്ളിപ്പോയി. പൊതുജനത്തിനാകട്ടെ കാളിനോട് സഹതാപമായിരുന്നു. കാളിൽ നിന്ന് വീണ്ടെടുത്ത എലനയുടെ മൃതദേഹം വീണ്ടും സംസ്കരിച്ചു. അതിനു മുന്നോടിയായി നടത്തിയ പൊതുദർശനത്തിൽ എലനയെ കാണാനെത്തിയത് 6000-ത്തോളം ആളുകളാണ്. 1877-ൽ ഓസ്ട്രിയയിൽ ജനിച്ച കാൾ വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമായിരുന്നു. 1920-ലാണ് അയാൾ വിവാഹം കഴിക്കുന്നത്. എന്നാൽ പിന്നീട് ഫ്ലോറിഡയിലേക്ക് അയാൾ എത്തിയതോടെ ആ ബന്ധം പിരിഞ്ഞു. ശേഷമാണ് ഇയാൾ എലനയെ കാണുന്നതും പ്രണയത്തിലാകുന്നതും. കറുത്ത മുടിയുള്ള ഒരു പെൺകുട്ടിയിലായിരിക്കും കാളിന് യഥാർത്ഥ പ്രണയം കണ്ടെത്താനാകുക എന്ന ദർശനം കാളിന് ലഭിച്ചിരുന്നുവത്രേ. ഇത് എലനയാണെന്നാണ് അയാൾ വിശ്വസിച്ചത്. 1952-ൽ കാള് ലോകത്തോട് വിട പറഞ്ഞു. എലനയുടെ അതേ വലുപ്പത്തിലുള്ള പാവിയുമൊത്താണ് അതുവരെ അയാൾ കിടന്നുറങ്ങിയതെന്നും പറയപ്പെടുന്നു. ചിലർ കാളിനെ നൈക്രോഫൈൽ അഥവാ ശവരതി ചെയ്യുന്നവനെന്ന് വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും മൃതദേഹ പരിശോധനയിൽ എലനയുടെ മൃതദേഹത്തോട് അയാൾ അത്തരത്തിൽ പെരുമാറിയിരുന്നതിന് തെളിവുകളില്ല. മറിച്ച് തനിക്കേറെ ഇഷ്ടമുള്ള എലനയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലായിരുന്നു അയാൾ. അവളുടെ മൃതദേഹത്തിനൊപ്പം കിടന്നുറങ്ങി നൃത്തം ചെയ്തുമെല്ലാം അയാൾ ഒന്നിച്ചുള്ള ജീവിതം അയാളുടെ ലോകത്ത് ആസ്വദിക്കുകയായിരുന്നു. ഇയാളുടെ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട് ധാരാളം മാനസികാരോഗ്യ വിദഗ്ധർ പഠനം നടത്തി.